പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില്.
ജീപ്പിലോ?
പോലീസുകാരല്ലേ?
പോലീസുകാരാണ്. ആ, പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
ISROയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ.
ഞാനോ?
അയ്യോ സാറാണ് പിതാവ്. എപ്പ സാർ അതിലെ വരുന്ന അന്നേരം അയ്യോ സാറോ, അയ്യോ സാറോ.
എടാ അതല്ല, ഞാൻ തരും. എടാ വിക്രം സാരാഭായ്.
വിക്രം സാരാഭായി.
അയ്യോ.
ഇപ്പൊ മനസ്സിലായല്ലോ, ഈ ബായിമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല. കഴിവുള്ളവരുണ്ട് ഇതിനകത്ത്.
ഉണ്ടുണ്ട്. ആ, അടുത്തത്, താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുംതാസ്.
ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
പിന്താസ്.
പിന്താസോ? എടാ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ.
ഒരു ഉത്തരവ് നിന്ന് എന്റെ ശരിയായിട്ടില്ല.
പഠിക്കണോടാ? ഇവിടെ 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 കേൾക്കണം, ഇവിടെ കേൾക്കണം. ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ.
ഏഴെണ്ണം ഉണ്ട്.
ഏഴ് അത്ഭുതങ്ങളാണുള്ളത്. രണ്ടെണ്ണമെങ്കിലും നീ ഒന്ന് പറയുന്നു കറക്റ്റ്. പറ അനന്ത്, പറ.
ചൈനയിലെ
ആ.
വെഞ്ചരൽ.
വെഞ്ചരൽ.
വൻപയർ.
വൻപയർ.
എടാ, അത് ചീത്തയാണത്.
അയ്യോ, ഞാൻ മതിലെന്നാ പറഞ്ഞേ.
ഇതാ, ഇതാ.
അങ്ങനെ ഞാൻ പറഞ്ഞേ.
മതിൽ എന്നാണോ പറഞ്ഞത്?
ആ, ചൈനയുടെ വൻമതിൽ.
വൻമതിൽ.
ആ, തെറ്റിക്കരുതേ.
ഇല്ല, ഇല്ല.
രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതകിൽ പറഞ്ഞേ.
കുട്ടപ്പനാര്.
കുട്ടപ്പൻ നിന്റെ ഉപ്പാപ്പൻ. കുട്ടപ്പൻ.
മറ്റേ ചരിഞ്ഞു നിൽക്കുന്ന പിസ, പിസ.
വിസയല്ലടാ, ബർഗർ.
അത് തിന്നുന്ന സാധനമാ.
എടാ, അതിന്റെ പേരെന്താന്നാ ചോദിച്ചത്?
ഞങ്ങൾക്കറിയില്ല, സാറെന്ന് പറ.